നിങ്ങളെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി ഒരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്ന് അകലുന്നതെപ്പോൾ? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ അതിനിടയാക്കി തീർക്കുന്ന ചില കാരണങ്ങൾ ആണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഒട്ടുമുക്കാലും ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചിലർ സ്നേഹിക്കുന്ന വ്യക്തിയോട് സ്നേഹം ഓവറാകുമ്പോൾ എപ്പോഴും കൂടുതൽ കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കും. അത് ഫോണിലൂടെയാകാം, അല്ലെങ്കിൽ മെസ്സേജ് വഴിയാകാം. അങ്ങനെയൊക്കെ കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ വ്യക്തിക്ക് ഇതൊന്നും ഇഷ്ടമാകണമെന്നില്ല. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ അവസ്ഥകൾ ഈ വ്യക്തി പഠിച്ചിട്ടുണ്ടാകില്ല, അല്ലെങ്കിലും പെട്ടെന്ന് അങ്ങനെ പഠിക്കാനും സാധിക്കത്തില്ല. പക്ഷേ മനസ്സിലെ സ്നേഹത്തിൻ്റെ കൂടുതൽ കൊണ്ട് കൂടുതൽ കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കും. അത് ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. അങ്ങനെ വരുമ്പോഴും ആ സ്നേഹിക്കുന്ന വ്യക്തി ഈ വ്യക്തിയെ പെട്ടെന്ന് അവോയ്ഡ് ചെയ്യാൻ ഇടയായി തീരും, അല്ലെങ്കിൽ മാറ്റി നിർത്താൻ ഇടയായി തീരാറുണ്ട്. ഇവരുടെ സ്നേഹം കൂടുതൽ കൊണ്ടാണ് ഇവർ അങ്ങോട്ട് കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത്. അത് ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുമില്ല. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് സംഭവിക്കുന്നത് ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെത്തുമ്പോൾ ഈ വ്യക്തികൾ സ്നേഹത്തിനായി കൂടുതൽ ഹൃദയത്തിൽ ആഗ്രഹിക്കുകയും ചിലപ്പോൾ അത് കിട്ടാതിരിക്കുകയും ചെയ്യും. അന്നാണ് ഈ വ്യക്തിയുടെ പ്രാധാന്യം ആ വ്യക്തി മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സ്നേഹത്തിനായി ഇവർ യാചിക്കേണ്ടതായി വരുന്നു. ഇതൊക്കെയാണ് കണ്ടുവരുന്നത്. ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിച്ച ഒരു വ്യക്തിയെ നിങ്ങൾ വേദനിപ്പിക്കാതിരിക്കുക. മാക്സിമം ഇത് ശ്രദ്ധിക്കുക. അങ്ങനെ വേദനിപ്പിച്ചാൽ ഒരു ദിവസം ആ വേദന നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും, അല്ലെങ്കിൽ ആ വേദനിപ്പിച്ച വ്യക്തിയിലേക്ക് തന്നെ തിരിച്ചു വരും. ആണുങ്ങളാണെങ്കിൽ കുറേ അങ്ങോട്ട് ഇടപെട്ട് കഴിയുമ്പോൾ, ഇടപെട്ട് സ്നേഹിച്ചു കഴിയുമ്പോൾ സ്ത്രീകളുടെ സ്വഭാവം പിടിക്കാതെ വരുമ്പോഴും അവർ മാറാറുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളും ആണുങ്ങളുടെ സ്വഭാവം പിടിക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ അതൊരു ശല്യത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ, സ്നേഹത്തിൻ്റെ ഓവർ കൊണ്ടായിരിക്കും, പക്ഷെ അത് മനസ്സാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിയുമ്പോൾ അവരും അവോയ്ഡ് ചെയ്യാറുണ്ട്. ഇതൊക്കെ ഒരു സ്നേഹബന്ധത്തിനിടയിൽ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ കൂടുതൽ സ്നേഹമുള്ളവർ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് മാനേജ് ചെയ്ത് മുന്നോട്ട് പോയാൽ അത് വിജയിക്കുന്നതാണ്. പക്ഷെ അത് പരസ്പരം മനസ്സിലാക്കി പോകാനുള്ള കഴിവില്ലാത്തവരുടെ ഇടയിലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇനി ആണാണെങ്കിലും പെണ്ണാണെങ്കിലും യഥാർത്ഥ സ്നേഹം ഹൃദയത്തിലില്ലാത്തവർ അവരുടെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴും അകലാറുണ്ട്. പെട്ടെന്ന് അകലും അവർ. പെട്ടെന്ന് ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ നടക്കും. നല്ല സ്നേഹം ഉണ്ടായിരുന്നവരാ ഒരു ദിവസം പെട്ടെന്ന് മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ മാറി നടക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂടെയൊക്കെ നടക്കും. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂടെ നടന്നില്ലെങ്കിൽ തന്നെ അത് കാഴ്ചയിലുള്ളവരാ, കാണുന്നവരുടെ അവസ്ഥയാണ്. കാണാത്തവർ പെട്ടെന്ന് മൈൻഡ് ചെയ്യാതിരിക്കും. ചിലപ്പോൾ ഫോൺ വിളി ഉണ്ടാവില്ല, മെസ്സേജ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്കത് ഫീൽ ചെയ്യും. ഇതാണ് അവസ്ഥ. അത് ഈ സ്നേഹിച്ച വ്യക്തിയെ കൊണ്ട് കാര്യം കാണാൻ പുറകെ നടന്നിട്ട് നടക്കാതിരിക്കുമ്പോഴുള്ള അവരുടെ ഹൃദയത്തിൻ്റെ ഫീലിങ്സ് ആണത്. അത് പുറത്തേക്ക് വരുന്നതാണ്. ഇവരൊന്നും ആത്മാർത്ഥ സ്നേഹമുള്ളവരല്ല, ഇതും മനസ്സിലാക്കിയിരിക്കണം. ഇനി സ്ത്രീകളാണെങ്കിൽ സ്നേഹിക്കുന്ന ആ വ്യക്തി ഇവരുടെ വിഷമങ്ങളൊന്നും കേൾക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇവരുടെ സംസാരമൊന്നും കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇവരെ ശ്രദ്ധിക്കാൻ താല്പര്യമില്ലെങ്കിൽ അവരും അകലാറുണ്ട്. കാരണം സ്നേഹമില്ലാത്ത ഒരു വ്യക്തിയായിട്ടാണ് ഇവർ കാണുന്നത്, അതുകൊണ്ട് അകലാറുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളമൊക്കെ കൂടുതലായിട്ടും അവരെ കെയർ ചെയ്യുന്ന, അല്ലെങ്കിൽ അവരെ ആശ്വസിപ്പിക്കുന്ന, അവർക്ക് വാല്യൂ കൊടുക്കുന്നവരെയാണ് അവർക്കിഷ്ടം. അപ്പം ഇങ്ങനെ ഹൃദയത്തിൽ അങ്ങോട്ടേക്ക് റിട്ടേൺ കൊടുക്കാൻ പറ്റാതിരുന്നാൽ സ്നേഹം ഉള്ളിലുണ്ടെങ്കിലും പെട്ടെന്ന് ഇവർ അകലാറുണ്ട്.
ഈ വ്യക്തി വിചാരിക്കുക എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. പക്ഷേ ഈ വ്യക്തിയുടെ സ്വഭാവത്തിൽ ഇവർ ആഗ്രഹിക്കുന്ന ഘടകങ്ങൾ അവർക്ക് തോന്നാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഒരു സ്നേഹബന്ധം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഇടയ്ക്ക് വെച്ച് തോന്നുകയാണ്, ഇതിലൊരു വ്യക്തിക്ക് തോന്നുകയാണ് മറ്റേ ആ വ്യക്തി തോന്നുന്നത് പോലെ നടക്കുന്ന വ്യക്തിയാണെന്ന്, പല രീതിയിലും പല സ്വഭാവങ്ങളെടുത്ത് നടക്കുന്ന വ്യക്തിയാണെന്ന് തോന്നിയാലും ഇതിലൊരു വ്യക്തി അകലാറുണ്ട്, അല്ലെങ്കിൽ മാറ്റി നിർത്തി പോകാറുണ്ട്. കാരണം അവർ പല അവസ്ഥയിലും രക്ഷപ്പെടുന്നതാണ്. ചിലപ്പോൾ ചതിയാണെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും, അതിൽ രക്ഷപ്പെട്ടു പോകുന്നതാണ്. നിങ്ങളുടെ ചിലപ്പോൾ സത്യമാണെങ്കിൽ അവർ ചതിയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒരു വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുമ്പോൾ അവർക്ക് ഏതെങ്കിലും രീതിയിൽ സംശയം കൊടുക്കുന്ന രീതിയിൽ മറ്റുള്ളവരുടെ കൂടെ നടക്കുകയോ അല്ലെങ്കിൽ മറ്റു പ്രവർത്തനങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഇതെല്ലാ സ്നേഹബന്ധങ്ങളും തകർത്ത് കളയുന്നൊരു കാര്യമാണ്. ഇങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ തകർന്നിട്ടുണ്ട്, അവസാനം വേദനിച്ച് നടക്കുകയാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വേദനകളിൽ നിങ്ങളെ ആശ്വസിപ്പിച്ച് കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ മാക്സിമം അവോയ്ഡ് ചെയ്യാതിരിക്കുക. അങ്ങനെ അവോയ്ഡ് ചെയ്ത് പോയാൽ ഇതിൻ്റെ വേദന നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും തിരിച്ചു വരും. നിങ്ങളും അവോയ്ഡ് ചെയ്യപ്പെടും. നിങ്ങൾ ഏറ്റവും കൂടുതലായി സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് തന്നെ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ അവോയ്ഡ് ചെയ്യപ്പെടും. അന്ന് ഇതിൻ്റെ വേദന നിങ്ങൾ മനസ്സിലാക്കും. ഇതൊക്കെ യാഥാർത്ഥ്യമായ സത്യങ്ങളാണ്, അറിഞ്ഞിരിക്കണം. നിങ്ങൾ കൊടുക്കുന്നതൊക്കെ നിങ്ങൾക്ക് തിരിച്ചെത്താതിരിക്കില്ല. നിങ്ങൾ ഒരു സമയം ബുദ്ധിമാന്മാർ ആയിത്തീരും, അവർ വിഡ്ഢികളാവും. പക്ഷേ ഒരു സമയം വരുമ്പോൾ നിങ്ങൾ വിഡ്ഢികളാവും, അവർ ബുദ്ധിമാന്മാരാവും. ഇതാണ് കാലചക്രത്തിൻ്റെ ഒരു ഗതി. രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹിക്കുമ്പോൾ അവരുടെ ഹൃദയം രണ്ടാണ്, അവരുടെ അവസ്ഥകൾ രണ്ടാണ്. ഇതാണ് ഒരു പ്രോബ്ലം. കൂടുതൽ അവർ തമ്മിൽ അടുത്ത് കഴിയുമ്പോൾ ഒരാളുടെ ഇഷ്ടം മറ്റേ ആൾക്ക് പിടിക്കാതെ വരും, മറ്റേ ആളുടെ ഇഷ്ടം ഈ ആൾക്ക് പിടിക്കാതെ വരും. പെട്ടെന്ന് മൈൻഡ് ചെയ്യാതെ മാറി നിൽക്കാൻ അകലാനുള്ള സാധ്യതയുണ്ട്. സ്നേഹബന്ധമല്ല ഏത് ബന്ധമാണെങ്കിലും സ്ത്രീകൾ വളരെ പെട്ടെന്ന് അകലാൻ കഴിവുള്ളവരാണ്. അവരുടെ മനസ്സിൻ്റെ അവസ്ഥ അതാണ്. അവർക്ക് പെട്ടെന്ന് ഒരു തോന്നൽ തോന്നിയാൽ പെട്ടെന്ന് അങ്ങ് മാറിപ്പോകും. ഇങ്ങനെയുള്ളവർക്ക് സ്വസ്ഥതയും കിട്ടാറില്ല. അവസാനം വലിയൊരു കുഴിയിൽ അവർ ചെന്ന് ചാടും. ഇന്ന് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ സ്വസ്ഥത കിട്ടാതെ അലയുന്നത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളുടെ ജീവിതമാണ്. അവർക്ക് വീട്ടിലും സ്വസ്ഥതയില്ല, പുറത്തും സ്വസ്ഥതയില്ലാത്തൊരവസ്ഥയാണ്. നിങ്ങൾ മനസ്സിലാക്കി നോക്കുക. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്തു വെച്ചാൽ ആരെയെങ്കിലുമൊക്കെ ചതിച്ചും വഞ്ചിച്ചും ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കാലചക്രം കൂടി അവർക്കെതിരാകുമ്പോൾ ജീവിതം വളരെ ശോകമായിത്തീരുന്നു. ആണുങ്ങൾക്കുമുണ്ട്, ആണുങ്ങളുടെ ജീവിതം ശോകമാണ്. ആരെന്ത് ചെയ്താലും അതൊക്കെ അതിൻ്റെ റിട്ടേൺ അടിച്ച് വരും. പക്ഷേ നിങ്ങൾ നല്ല രീതിയിലാണ് പെരുമാറുന്നതെങ്കിൽ നിങ്ങൾക്ക് നന്മ മാത്രം ഭവിക്കും. ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ആരാണെങ്കിലും നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു വ്യക്തിയെ വേദനിപ്പിക്കാതിരിക്കുക. പറ്റില്ലെങ്കിൽ സ്നേഹിക്കരുത്, അത് ആദ്യം തന്നെ വിട്ടുമാറിക്കൊള്ളണം. കുറേ അങ്ങ് കൊണ്ട് എത്തിച്ചതിന് ശേഷം വേദനകൾ കൊടുത്ത് മാറരുത്. അല്ലെങ്കിൽ അതിന് തക്കതായ കാരണങ്ങൾ വേണം. തക്കതായ കാരണങ്ങൾ. നിങ്ങളുടെ ലൈഫ് ശൂന്യമായി തീരുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് തകർത്ത് കളയുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചതിക്കുന്ന ഒരു വ്യക്തിയെ സ്നേഹിച്ച് അവസാനം അദ്ദേഹത്തിൻ്റെ സ്നേഹം ചതിയാണെന്ന് മനസ്സിലായാൽ ഒക്കെ നിങ്ങൾക്ക് മാറിപ്പോവാം. അതിലൊരു ഉപാധിയുണ്ട്. അല്ലാണ്ട് നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു വ്യക്തിയെ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ നടക്കാത്തതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോവുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് വേദനിക്കും, നിങ്ങൾക്ക് അതിൻ്റെ എഫക്റ്റ് വരികയും ചെയ്യും. ജീവിതത്തിൽ എന്തെങ്കിലും വന്ന് സംഭവിച്ചിരിക്കും. നിങ്ങൾ മറ്റൊരു വ്യക്തിയിൽ ചെന്ന് ചേർന്ന് കഴിഞ്ഞാൽ അദ്ദേഹം ഇതിലും കഷ്ടമായി തീരും, നിങ്ങളോട് പെരുമാറുന്ന കഷ്ടമായി തീരും, വേദനകൾ മാത്രം തരും. ഇതൊക്കെയാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നഗ്ന സത്യങ്ങൾ. ഒരു വ്യക്തി നമ്മളെ സ്നേഹിക്കുന്നു, പെട്ടെന്ന് അദ്ദേഹം മനസ്സ് മാറാം. അതെങ്ങനെയാ? ഒന്നും വേണ്ട, അദ്ദേഹത്തിനോട് തോന്നലുണ്ടായാൽ മതി. നമ്മളെക്കുറിച്ചോ തെറ്റിദ്ധാരണയോ തോന്നലുകളോ അദ്ദേഹത്തിന് തോന്നിയ പോലെയൊക്കെ സംഭവിക്കും.
ഇന്നത്തെ കാലത്ത് ടീനേജ് ആളുകൾ ഒരുപാട് പ്രണയിക്കുന്നു. അവർക്ക് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ പക്വതയുള്ള പ്രായത്തിൽ എത്തിക്കഴിയുമ്പോൾ ഇവർക്കൊന്നും ഒരു സ്നേഹബന്ധങ്ങളിലും ചെന്ന് പെടാത്ത വിധം, സ്നേഹങ്ങൾ കണ്ടെത്താത്ത വിധം ഇവരുടെ മനസ്സ് ശൂന്യമായിട്ടുണ്ടാവും. ചിലപ്പോൾ ഇവരെ മറ്റുള്ളവർ കവർന്നെടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ ഇവരുടെ ശരീരവും മനസ്സൊക്കെ മറ്റുള്ളവർ കൊണ്ടുപോയിട്ടുണ്ടാവും. ഇതൊക്കെ ഇന്ന് നടക്കുന്ന സത്യങ്ങളാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സാക്കി നോക്കുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിൽ നിങ്ങൾ നോക്കുക. ഒരു വ്യക്തികളും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കത്തില്ല. ഇഷ്ടങ്ങൾ മനസ്സാകണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പറഞ്ഞ് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ അകൽച്ച മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഒരാളും കൂടുതൽ യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോകത്തില്ല. കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ അകലും. അതിന് തക്കതായ സംഭവങ്ങളുണ്ട്. പക്ഷേ പരസ്പരം സംസാരിച്ച് എല്ലാം വേണ്ട രീതിയിൽ ഡീൽ ചെയ്യുകയാണെങ്കിൽ, പരസ്പരം മനസ്സാക്കുകയാണെങ്കിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടങ്ങൾ മനസ്സാക്കുകയാണെങ്കിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കാൻ കഴിഞ്ഞാൽ, അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ബലമായി ഇഷ്ടപ്പെടാൻ കഴിഞ്ഞാൽ ആ ജീവിതം വിജയിക്കും. ഇതൊക്കെ മനസ്സാക്കിയിരിക്കുക. പെട്ടെന്ന് അകലുന്നതല്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണ്, ചേർത്ത് നിർത്തി സ്നേഹിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നീട് അവരിൽ ഒരു സന്തോഷം തേടി വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.